Dear friends, welcome back your own channel. ഇന്ന് ഗോതമ്പ് കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പാലപ്പം എങ്ങനെ തയ്യാറാക്കാം, ടേസ്റ്റി ആയിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈസ്റ്റാണ്. ഈ ഈസ്റ്റിനെ പറ്റിയുള്ള ഒരു ടിപ്സ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ പറയുന്നുണ്ട്. വീഡിയോ മിസ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് അറിയാൻ പറ്റൂ. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്സാണ്. അതുകൊണ്ട് മിസ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു മിക്സിയുടെ ജാറിൽ 1 കപ്പ് ഗോതമ്പ് മാവാണ്, അര കപ്പ് ചിരകിയ തേങ്ങ, കാൽ കപ്പ് ചോറ്, 1.5 ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഈസ്റ്റ്. ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് വേണം ഉപയോഗിക്കാനായിട്ട്. എക്സ്പയറി ആയിട്ടുള്ള ഈസ്റ്റൊന്നും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ഉപ്പ് നിങ്ങളുടെ അവരവരുടെ ടേസ്റ്റിനനുസരിച്ച്. 1 കപ്പ് വെള്ളം ഒഴിച്ച് ആദ്യം അരച്ചെടുത്തതിന് ശേഷം രണ്ടാമത് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അരച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. 1 കപ്പ് ഗോതമ്പ് മാവിന് 1.5 കപ്പ് വെള്ളമാണ് എനിക്കായിട്ടുള്ളത്. ഈ പാത്രത്തിൽ നിന്നും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിരുന്നു. ഇനി അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പ് ഓപ്പൺ ചെയ്ത് നോക്കാം. മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഗെയ്സ്, ഈ വീഡിയോ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. വീഡിയോ എടുക്കുന്നവർക്ക് നല്ലതുപോലെ അറിയാം ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്നതിന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പ്ലീസ് ഒരു ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടിയാണിത്. ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ നിന്ന് കുറച്ച് ഇളകിപ്പോയിട്ടുണ്ട്. ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിക്കാൻ പാടില്ല. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇതിൽ ചെയ്ത് കാണിക്കുന്നത്. കാരണം നമ്മളിത് അപ്പം ഇളക്കിയെടുക്കുമ്പോൾ ആ താഴെ നിന്നും വീണ്ടും ഇതുപോലെ കോട്ടിങ് ഇളകി നമ്മുടെ വയറ്റിൽ പോകാൻ സാധ്യതയുണ്ട്. അതിൽ കൂടി നമുക്ക് വലിയ വലിയ അസുഖങ്ങളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കോട്ടിങ് ഇളകിയ നോൺ സ്റ്റിക്ക് പാത്രം ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഈസ്റ്റ് ഈ വല്ലപ്പുഴ ഇതുപോലെ അർജൻസി ആയിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം ഈസ്റ്റ് ഉപയോഗിക്കുക. ഈസ്റ്റ് ദിവസവും കഴിച്ചാൽ നമ്മുടെ ഹെൽത്തിനെ സാരമായിട്ട് തന്നെ ബാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you for watching.